ഇടുക്കി ജില്ലയിലെ തമിഴ്നാടിൻ്റെ അതിർത്തിയിലുള്ള ഒരു ചെറു പട്ടണമാണ് കുമളി. ഏലത്തോട്ടങ്ങളുടെയും ജാതി, ഗ്രാമ്പു, മഞ്ഞൾ, ഇഞ്ചി, കുരുമുളക് എന്നിവയുടെയും കലവറയായി മാറിയ മലനിരകൾ. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് അടി ഉയരമുള്ള ഒട്ടകത്തലമേട് ഹെലിപ്പാഡ് പോയിന്റിൽ നിന്നും നോക്കിയാൽ മുല്ലപ്പെരിയാർ ഡാം, മംഗളാദേവി ക്ഷേത്രം, ശബരിമല മകരവിളക്ക്, രാമക്കൽമേട് കാറ്റാടിപ്പാടം എന്നിവ കാണാം. അതുകൊണ്ട് തന്നെ തേക്കടി ഉൾപ്പെട്ട കുമളിയിൽ ധാരാളം വിനോദസഞ്ചാരികളും എത്താറുണ്ട്. വ്യത്യസ്തമായ രീതിയിലൂടെ കൃഷിയെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നതിൽ വിജയം കണ്ടെത്തിയ ഒരു കർഷകനാണ് കുമളി ചക്കുപള്ളം ഒട്ടകത്തലമേട് വി ആർ രാജേന്ദ്രൻ. കാർഷിക പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമായ രാജേന്ദ്രൻ മറ്റു തൊഴിൽ മേഖലയോടൊപ്പം തന്നെ കാർഷിക വൃത്തിയെയും ചേർത്തുവയ്ക്കുകയായിരുന്നു.
പാരമ്പര്യമായിട്ട് നമ്മളൊരു കർഷക കുടുംബത്തിലുള്ള ഒരാളാണ് ഞാൻ. ഈ കർഷക കുടുംബം എന്ന് പറയുമ്പോൾ നമ്മൾ ജനിച്ചത് മുതൽ നമ്മൾ ഈ കൃഷി ചെയ്ത് മാതാപിതാക്കൾ ചെയ്ത് അതിൻ്റെ പുറകിൽ നടന്ന് അതിൻ്റെ ഒരു ഗുണം മനസ്സിലാക്കിയാണ് നമ്മൾ ഈ രംഗത്തിലോട്ട് കടന്നു വന്നത്. ഈ രംഗത്തിൽ, കൃഷിരംഗത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് ഒരു മനസ്സിനൊരു സന്തോഷമുണ്ട്.
എപ്പോഴും നമ്മൾ യാത്ര ചെയ്ത് നമ്മളെ ബിസിനസ് എല്ലാം നോക്കുമ്പോൾ അതിനൊരു സന്തോഷമില്ല. ഇവിടെ വന്ന് കൃഷിയെ കാണുക, നമ്മുടെ കന്നുകാലിയെ കാണുക, ഇതെല്ലാം കാണുമ്പോൾ നമുക്ക് തനിയൊരു സന്തോഷം, ഒരു ശരീരത്തിൽ തന്നെ ഒരു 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 എന്ത് പറയും, ഒരു എനർജി ഉണ്ടാകുക ഇതെല്ലാം കാണുമ്പോൾ. അതുകൊണ്ടാണ് ഈ കൃഷിയിലോട്ട് നമ്മൾ കടന്നു വന്നത്. അതിൻ്റെ വരുമാനം ജോലിക്കാരുടെ കൂട്ടത്തിലെ പറമ്പെല്ലാം കയറി ഇറങ്ങി നടന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷം, വരുമാനം വരിക അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം, ഓരോ പണികൾ ചെയ്യുമ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെയാണ് ഈ കൃഷിയിലോട്ട് നമ്മൾ കടന്നു വരാൻ കാരണം.
സാധാരണയായി തടികൊണ്ടും ഇരുമ്പ് വലകൾ കൊണ്ടും കൂടുണ്ടാക്കി ആടുകളെ വളർത്താറാണ് മലയാളിയുടെ പതിവ്. എന്നാൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇല്ലിമുള ഉപയോഗിച്ചാണ് രാജേന്ദ്രൻ്റെ ആട്ടിൻകൂട്. കാറ്റും വെളിച്ചവും ലഭിക്കത്തക്ക രീതിയിലാണ് കൂടിൻ്റെ നിർമ്മാണം. ആട്ടിൻ കാഷ്ടവും മൂത്രവും യഥേഷ്ടം താഴേക്ക് വീഴുന്ന രീതിയിൽ രണ്ടര അടി ഉയരത്തിലാണ് കൂട്. തീറ്റ എടുക്കാനും വെള്ളം കുടിക്കാനുമായി പ്രത്യേക ഇടവും മുളം ചീളിൽ തന്നെ രാജേന്ദ്രൻ തയ്യാറാക്കിയിരിക്കുന്നു. കേരളത്തിൽ ധാരാളമായി കണ്ടുവരുന്ന തലശ്ശേരി ആട് എന്നറിയപ്പെടുന്ന മലബാറി ആടുകളെയാണ് ഇവിടെ പരിപാലിക്കുന്നത്. പാലിനും ഇറച്ചിക്കും ഉതകുന്ന ഈ ജനുസിൻ്റെ പ്രത്യേകത ഒറ്റ പ്രസവത്തിൽ തന്നെ രണ്ടോ അതിലധികമോ കുഞ്ഞുങ്ങളുണ്ടാകുന്നു എന്നതാണ്.
ഈ എനിക്ക് ഈ കന്നുകാലിയോടെല്ലാം വലിയ താല്പര്യമുണ്ട്, വളർത്തു മൃഗങ്ങളോട് വളർത്താൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഇല്ലിക്കൂട്ടം ഉണ്ടായിരുന്നു, മുള ഉണങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ സ്റ്റാഫുകളോട് പറഞ്ഞു നമുക്കൊരു ആ ഒരു ആട്ടിൻ്റെ ഒരു കൂടുണ്ടാക്കാമെന്ന്. അങ്ങനെയാണ് ഇല്ലി കൊണ്ട് തന്നെ ഒരു കൂട് നാച്ചുറലായിട്ടൊരു ആട്ടും കൂടുണ്ടാക്കി. ധാരാളം ചപ്പ് ചോറുണ്ട്, മരങ്ങൾ ഒത്തിരി ഉള്ളതുകൊണ്ട് പ്ലാങ്കൊല, അതുപോലെ ആടിന് തീറ്റയായിട്ട് ഒത്തിരി കുളമുണ്ട്, രണ്ടാമത് പുല്ല് ഒത്തിരി ഉണ്ട്. എൻ്റെ ഈ പറമ്പ് വെച്ച് തന്നെ ഈ പരിസരത്തിലുള്ളവരെല്ലാം കന്നുകാലി വളർത്തുക, ആട് വളർത്തുക. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു താല്പര്യം കൊണ്ടാണ് ഒരു ഇല്ലി ഉള്ളത് കൊണ്ട് ഒരു കൂടുണ്ടാക്കി. ഈ കൂടിൻ്റെ നീളം എന്ന് പറയുന്നത് ഇരുപതടി നീളം പതിനൊന്നടി വീതിയാണ്. അപ്പം അങ്ങനെ ഒരു കൂടുണ്ടാക്കി. ഒരു ആട് മേടിച്ച് ആട് മേടിച്ച് അത് പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് ദിവസമേ ആയുള്ളൂ. പിന്നെ ഇതിൻ്റെ കാഷ്ട നമുക്ക് കിട്ടുന്നുണ്ട്. അത് ഏലത്തിന് ഏറ്റവും ഒരു നല്ല ഒരു ജൈവവളമാണ്. മൂന്ന് മാസം വരെ ഈ മൂന്ന് കുഞ്ഞുങ്ങൾ കൊടുക്കുകയുള്ളൂ പാല്. അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് വേണം നമുക്കാവശ്യമാണെങ്കിൽ ദിവസം ഒരു ഒന്നര ലിറ്റർ പാല് വീതം നമുക്ക് കിട്ടും, ആട്ടും പാല്. അപ്പോൾ ഇതിന് യാതൊരു ചിലവെന്ന് പറയുമ്പോൾ നമുക്ക് തീറ്റ ഉണ്ട്. രണ്ടാമത് ഒരു പിണ്ണാക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങാ പിണ്ണാക്ക്. അത് ഒരു ദിവസം ഒരു നൂറ്റമ്പത് ഗ്രാം വെച്ച് കൊടുക്കും, രാവിലെയും വൈകിട്ടും. ഇതാണ് ഇതിൻ്റെ ആഹാരം. വേറെ മുടക്കമൊന്നും ഇല്ല. ഇവിടെ വരുമ്പോൾ ഇതെല്ലാം കാണുമ്പോൾ വലിയൊരു സന്തോഷം. അതിന് വേണ്ടിയാണ് ഈ ആട്ടും കൂട് ഉണ്ടാക്കിയതും ആട് വളർത്തിയതും. ഈ കൂടുണ്ടാക്കാൻ എനിക്ക് ആകെ മൊത്തം ചിലവെന്ന് പറയുന്നത് ഒരു പതിനായിരം രൂപ ആയിട്ടുള്ളൂ. അത് പണിക്കൂലിയായിട്ടാണ് ആണിയും കെട്ടുകമ്പിയെല്ലാം മേടിച്ചത്. പിന്നെ സീറ്റെന്ന് പറയുന്ന പഴയ സീറ്റുണ്ടായിരുന്നു, അതെടുത്തിട്ടാണ് ഈ കൂടുണ്ടാക്കിയിരിക്കുന്നത്. ഏത് വെയിൽ സമയത്തിലും ഇവിടെ വന്ന് നല്ലൊരു തണുപ്പ് അനുഭവപ്പെടും ഈ കൂട്ടിനകത്ത് വന്നിരുന്നാൽ.
രാജേന്ദ്രൻ്റെ ജൈവ കൃഷിത്തോട്ടത്തിൽ നിറയെ വെള്ളയിനം എന്നറിയപ്പെടുന്ന ആയിരം മൂട് മലബാർ കപ്പയും ഇടവിളയായി ബീൻസുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കപ്പ നടുന്നതിനൊപ്പം തന്നെ ചുറ്റിലുമായി മൂന്നോ നാലോ ബീൻസിൻ്റെ വിത്തും പാകുകയാണ് പതിവ്. പന്തലാവശ്യമില്ലാതെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാവുന്നതാണ് കുറ്റി ബീൻസ്. ആട്ടിൻ കാഷ്ടവും വേപ്പിൻ പിണ്ണാക്കുമാണ് വളമായി നൽകാറുള്ളത്. കപ്പ വിളവെടുക്കുന്നതിന് മുന്നേ തന്നെ ബീൻസ് വിളവെടുക്കാനാകുന്നു. വിളവെടുപ്പിന് ശേഷം കപ്പയ്ക്ക് വളമായി മാറുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. രാജേന്ദ്രൻ്റെ ഭക്ഷ്യമീൻ വളർത്തലിൽ പ്രധാനം തിലോപ്പിയയും വാളയുമാണ്. കേരളത്തിൽ ചിലയിടങ്ങളിൽ പിലോപ്പി, സിലോപ്പിയ എന്ന പേരിലും അറിയപ്പെടുന്നു. കിഴക്കൻ ആഫ്രിക്കയാണ് ഇവയുടെ ജന്മദേശം എന്ന് കരുതപ്പെടുന്നു. ലവണജലാശയങ്ങളിലും ശുദ്ധജല തടാകങ്ങളിലും നെൽവയലുകളിലും തിലോപ്പിയകളെ വളർത്തുന്നുണ്ട്. വാള മൂന്ന് തരമുണ്ട്. വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു ഭക്ഷ്യമീനാണ് വാള. മത്സ്യങ്ങളെ വളർത്താനായി പറമ്പിലെ രണ്ട് ഭാഗത്തായി പടുതാകുളമാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ആരോഗ്യമുള്ള രണ്ടിഞ്ച് വലിപ്പമുള്ള കുഞ്ഞുങ്ങളെ വാങ്ങിയാണ് രാജേന്ദ്രൻ പടുതാകുളത്തിൽ നിക്ഷേപിക്കാറ്. പോളിത്തീൻ കവറിലെത്തുന്ന മത്സ്യവിത്തുകൾ കുളത്തിലേക്ക് വളരെ സാവധാനത്തിലാണ് നിക്ഷേപിക്കാൻ. പുതിയ ജലസാന്ദ്രതയുമായി മത്സ്യവിത്തുകൾ പൊരുത്തപ്പെടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മത്സ്യത്തിൻ്റെ കാഷ്ടമടങ്ങിയ വെള്ളം കൃഷിക്ക് വളമായി നൽകി കൃഷിച്ചെലവ് കുറയ്ക്കുവാൻ സാധിക്കുമെന്നും രാജേന്ദ്രൻ പറയുന്നു.
ഇത് വന്ന് ഒരു പതിനെട്ടടി നീളം, ഒരു പതിമൂന്നടി വീതി, ഒരു പതിനഞ്ചടി താഴ്ചയുള്ള ഒരു പടുതാക്കുളമാണ്. ഇതിനകത്ത് ഒരു നാനൂറ് മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിട്ടുണ്ട്.
കളർ സിലോപ്പിയ ഒരു ഇരുന്നൂറ്, വാള ഒരു ഇരുന്നൂറ്. ഹൈറേഞ്ച് സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വെള്ളത്തിന് എപ്പോഴും തണുപ്പ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് കേരളത്തിൽ മറ്റുള്ള പ്രദേശങ്ങളിൽ ഉള്ള മീൻ വളരുക പോലെ ഇവിടെ മീൻ വളരുകയില്ല. മൂന്നടി താഴ്ച കഴിഞ്ഞാൽ മേൽവെള്ളം ഒരു മൂന്നടിയിൽ മാത്രമേ അല്പം ചൂട് കിട്ടുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ താഴ് തണുപ്പ് കൂടുതലാണ്. ഈ തണുപ്പ് കൂടുതലായതുകൊണ്ട് മീൻ മീനിൻ്റെ വളർച്ച കുറയും. അപ്പം അതുകൊണ്ട് മീൻ കൃഷി ഇവിടെ സക്സസ് ഇല്ല. എന്നാലും നമ്മൾ ഈ മീൻ വളർത്തുമ്പോൾ ഒരു ആറ് മാസം കൂടുമ്പോൾ ഈ ഈ സിലോപ്പിയയെല്ലാം ഒരു മുന്നൂറ് മുതൽ നാനൂറ് ഗ്രാം വെയിറ്റ് വരും ഒരു സിലോപ്പിയയ്ക്ക്. വാളയ്ക്ക് അതുപോലെ ഒരു മുക്കാൽ കിലോ വെയിറ്റ് വരും ഒരു ആറ് മാസം ആകുമ്പോൾ. പിന്നെ ഈ മീൻ ഈ വെള്ളം കൊണ്ട് കൃഷിക്ക് നല്ലൊരു ഇതാണ്. മീൻ വളരുന്ന മത്സ്യക്കുളത്തിലുള്ള വെള്ളം നമ്മൾ ഏലത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലൊരു ഈൽഡ് കിട്ടും, വരുമാനം കിട്ടും.
രാജേന്ദ്രൻ്റെ നാണ്യവിളകളിൽ പ്രധാനമാണ് സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണിയായ ഏലം. ഏലം പ്രധാനമായും ഒരു സുഗന്ധവസ്തുവായാണ് ഉപയോഗിക്കുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഏലം കൃഷി ചെയ്യുന്ന രാജ്യമാണ് ഗ്വാട്ടിമാല. രണ്ടാം സ്ഥാനം നമ്മുടെ ഇന്ത്യക്കും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഏലം ഉത്പാദിപ്പിക്കുന്നത് കേരളത്തിലും.
മരം നട്ട് അതിന് തണലുണ്ടാക്കിയിട്ട് വേണം ഈ ഏലച്ചെടി നടാൻ. എല്ലാ സ്ഥലങ്ങളിലും മറ്റുള്ള കൃഷി എന്ന് പറയുമ്പോൾ മരം കാണരുത്, മരത്തെ വെട്ടിയിട്ട് വേണം മറ്റുള്ള കൃഷി ചെയ്യാൻ. കാരണം ഏലം എന്ന് പറയുന്നത് പരിസ്ഥിതി സംരക്ഷിക്കുക. അപ്പം മരം നടുക, മരം നട്ടിട്ട് വേണം ഈ ഏലച്ചെടി നടാൻ. അങ്ങനെ തണലിൽ നട്ടാൽ മാത്രമേ ഇത് ഏലച്ചെടി ചെടി ഉണ്ടാവുള്ളൂ. വേറെ ഒരു കൃഷി അങ്ങനെയല്ല. മറ്റുള്ള മരങ്ങളെല്ലാം വെട്ടി മാറ്റിയിട്ട് വേണം മറ്റുള്ള കൃഷി ചെയ്യാൻ. ഇതങ്ങനെയുള്ള കൃഷിയല്ല. എപ്പോഴും പരിസ്ഥിതി സംരക്ഷിക്കുന്ന ഒരു കൃഷിയാണ് ഏല കൃഷി എന്ന് പറയുന്നത്. ഈ ഏലച്ചെടി നട്ടിട്ട് ഒരു പതിനഞ്ചടി പൊക്കത്തിൽ അടിക്കൊപ്പെല്ലാം അടിച്ചു വിടുക. അടിക്കൊപ്പെല്ലാം അടിച്ചു വിട്ട് കാര്യം ഇത് സൂര്യപ്രകാശം കിട്ടണം, അതേസമയത്തിൽ തണലും കിട്ടണം. ഒരു എഴുപത് ശതമാനം തണലും മുപ്പത് ശതമാനം സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ ഇതിന് ക്രോപ്പ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഒരു പതിനഞ്ചടി ഉയരം വരെ അടിക്കൊപ്പെല്ലാം അടിച്ച് രണ്ട് മാസം കൂടുമ്പോൾ ഒരു കവാത്തെടുത്ത് ശരിക്ക് ആ ഞാൻ പറഞ്ഞ ജൈവ ഇതെല്ലാം ഊറ്റി കൊടുത്ത് കലക്കി ഊറ്റി ഇതെല്ലാം ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ വരും. ഒരു രണ്ട് മൂന്ന് കൊല്ലം ആകുമ്പോൾ ഫുൾ പവറിൽ വരും. ഒരു ഏക്കറിൽ അറുന്നൂറ് മുതൽ ആയിരം കിലോ വരെ ഉണക്കച്ചരക്കെടുക്കാനുള്ള ഇത് കിട്ടും. നമ്മൾ നമ്മൾ എങ്ങനെ സംരക്ഷിക്കുന്നോ അതുപോലെ നമുക്ക് തിരിച്ചും കിട്ടും.
തണലും ഈർപ്പമുള്ളതും തണുത്ത കാലാവസ്ഥയിലുള്ള പ്രദേശങ്ങളിലുമാണ് ഇത് കൂടുതലായി വളരുന്നത്.
കേരളത്തിൻ്റെ മലയോര മേഖലയിലെ കർഷകരുടെ ഒരു പ്രധാന വരുമാന മാർഗമാണ് ഏലം കൃഷി. കൃത്യമായ പരിചരണത്തിലൂടെ മാത്രമേ ഏലത്തിൽ നിന്ന് മികച്ച വരുമാനം നേടാൻ സാധിക്കൂ. എല്ലാ ദിവസവും തോട്ടത്തിലെത്തി പരിചരണം നടത്തണം എന്നത് ഏലകൃഷിയിൽ നിർബന്ധമുള്ള കാര്യമാണ്. വേനൽക്കാലം ഇളം ചിനപ്പുകളുടെയും ശിഖരങ്ങളുടെയും വികാസം നടക്കുന്ന സമയം കൂടിയാണ്. സാധാരണ ഏലത്തിന് ജൈവവളം നൽകുന്നതാണ് നല്ലത്.
ഞാനാകുമ്പോൾ വലിയൊരു ടാങ്ക് പണിതിട്ടുണ്ട്, ഒരു ഏഴായിരം ലിറ്റർ ഒരു ടാങ്ക്. ആ ടാങ്കിനകത്ത് നൂറ് കിലോ ശർക്കര ഇടും, നൂറ്റി ഇരുപത്തഞ്ച് കിലോ മീൻ വേസ്റ്റ്, ഒരു മൂന്ന് ചാക്ക് വേപ്പം പിണ്ണാക്ക്, ഡി എ പി ഒരു രണ്ട് ചാക്ക്, കയ്പങ്കാട്, കൊന്നയുടെ ഇല, ഇതെല്ലാം വെട്ടി അതിനകത്ത് ഇടുക. അങ്ങനെ ഊറ ഇടുമ്പോൾ ഒരു മൂന്ന് മാസം കിടന്ന് അത് ഊറി ഇങ്ങനെ അഴുകി ഒരു പതിനയ്യായിരം ലിറ്റർ വെള്ളത്തിനകത്ത് ഈ അഴുകുന്ന ഈ എസൻസ് ഒരു അഞ്ഞൂറ് ലിറ്റർ അങ്ങോട്ട് വിടും. അതങ്ങനെ ഗ്രാവിറ്റിയിൽ നമ്മുടെ തോട്ടത്തിൽ അടിച്ചു വിടുക. അങ്ങനെ വരുമ്പോൾ അത് ഒത്തിരി നമ്മൾ ജൈവ ജൈവ കൃഷി എന്ന് നമുക്ക് പറയാം. ജൈവ വളമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. എല്ലാവർക്കും അതിനുള്ള ഒരു സാഹചര്യം കിട്ടുകയില്ല അങ്ങനെയുള്ള ഒരു വളം ചെയ്യാൻ വേണ്ടി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ പച്ചച്ചാണകം കൂടെ കലക്കി വിടും. ഇതാണ് ഞാൻ ചെയ്യുന്നത്.
മഴക്കാലം ആരംഭിക്കുന്നതോടെ പുതിയ തൈകൾ നടുകയും പതിനെട്ടാം മാസം മുതൽ വിളവെടുക്കാനും കഴിയുന്നു. കായ് വന്ന് അറുപത് തൊണ്ണൂറ് ദിവസത്തിനകം കായ്കൾ പറിക്കാം. ഇപ്പോൾ ജലസേചന സൗകര്യമുള്ളതിനാൽ വർഷം മുഴുവൻ കായ്ഫലം ലഭിക്കുന്നു എന്നതും കർഷകർക്ക് അനുഗ്രഹമാണ്.
ജൂൺ ജൂലൈ മാസങ്ങളിലാണ് തൈ നടുന്നത്. എട്ടടി അകലം, ചിലർ പത്തടി വയ്ക്കും. പത്തടി അകലം വയ്ക്കുമ്പോൾ ഒരു ചുമ്പോ രണ്ട് ചുമ്പോ വയ്ക്കും. അത് വയ്ക്കുമ്പോൾ ഒരു ആറ് മാസം കൊണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് ചുമ്പാകും. കൃത്യമായിട്ട് പിള്ളേരെ നോക്കുന്നത് പോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഒരു പതിനെട്ട് മാസം കൊണ്ട് വരുമാനം എടുക്കാൻ പറ്റും. എന്നാൽ ഒരു ഏലച്ചെടിക്ക് ആയുസ്സെന്ന് പറയുന്നത് പത്ത് മുപ്പത് വർഷമാണ്. ഇതിങ്ങനെ പുതിയ ചിമ്പുണ്ടായിക്കൊണ്ടിരിക്കും. പഴയ ചിമ്പ് നമ്മൾ കവാത്ത് ചെയ്ത് റിമൂവ് ചെയ്യും. കൊച്ചുങ്ങളെ എങ്ങനെ നമ്മൾ സംരക്ഷിക്കുന്നോ, അല്ലെങ്കിൽ കറവമാട എങ്ങനെ നമ്മൾ സംരക്ഷിക്കുന്നോ, അതുപോലെ ഈ ഏലത്തെ നമ്മൾ സംരക്ഷിക്കണം. മഴയാണെങ്കിൽ, ഒത്തിരി മഴയാണെങ്കിൽ അത് അഴുകിപ്പോവും, വെയിലാണെങ്കിൽ ഉണങ്ങിപ്പോവും, കാറ്റാണെങ്കിൽ ഒടിഞ്ഞു പോവും. അങ്ങനെ ഒരു അല്പ ആയുസ്സുള്ള ഒരു ഒരു ചെടിയാണ് ഏലച്ചെടി. അല്പ ആയുസ്സുള്ള ഒരു കൃഷിയാണ്. പിന്നെ നമ്മൾ ഇരുപത്തിരണ്ട് ദിവസം ഒരു ഇരുപത്തിരണ്ട് ദിവസം കൂടുമ്പോൾ മരുന്നടിക്കണം. രണ്ട് മാസം കൂടുമ്പോൾ നല്ലപോലെ കവാത്ത് ചെയ്യുക. പിന്നെ വളമിട്ട് കൊടുക്കുക.
ഏലക്കായുടെ മൂപ്പനുസരിച്ച് കരിങ്കായം, വരകരിശ് എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള കായ്കളായി തരംതിരിച്ചിട്ടുണ്ട്. വിളവെടുത്ത കായ്കൾ ഉണക്കുപുരകളിൽ ഉണക്കി ആണ് ഉപയോഗിക്കുന്നത്.
ഏലക്ക സംസ്കരണം നമ്മൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, നമ്മളിവിടെ സ്വന്തമായിട്ട് എടുക്കുന്ന നമ്മുടെ ഉൽപ്പന്നങ്ങൾ നമ്മളിവിടെ സംസ്കരിച്ചെടുക്കുന്നു. രണ്ടാമത്, ഇത് മറ്റ് സ്ഥലങ്ങളിൽ തോട്ടങ്ങളിൽ എടുക്കുന്ന കായ് ഇവിടെ സർവീസ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ നമ്മൾ സർവീസ് സെൻറ്റർ കൂടിയാണ്, സ്വന്തം ഏലക്കായി മറ്റ് സർവീസ് ചെയ്ത് കൊടുക്കുന്നതും കൂടിയാണ് ഇവിടെ. അപ്പോൾ പ്രധാനമായും ഏലക്ക ഇവിടെ കൊണ്ടുവന്നാൽ വാഷിംഗ് മെഷീനകത്ത് അത് വാഷ് ചെയ്ത് അതിനുശേഷം അത് ഡ്രയറിനകത്ത് അടിച്ച് പതിനെട്ട് തൊട്ട് ഇരുപത് മണിക്കൂറിനകം അത് പ്രോസസ്സായി പോളിഷ് മെഷീനകത്ത് ഇട്ട് അത് പോളിഷ് ചെയ്ത് അത് വിൽപ്പനയ്ക്ക് പാകത്തിലാക്കുന്നു. അതാണ് അതിൻ്റെ ഒരു ഘട്ടമെന്ന് പറയുന്നത്. രണ്ടാമത്, ഇവിടുന്ന് കൊണ്ടുപോകുന്ന ആളുകൾ, അത് വാടകയ്ക്ക് കൊണ്ടുവരുന്ന ആളുകൾ അത് കൊണ്ടുപോയി അവർക്ക് വേണമെങ്കിൽ അതിനെ ഗ്രേഡ് തിരിക്കാം. എട്ട് എം എം, ഏഴ് എം എം, ആറ് എം എം ഒക്കെ തിരിക്കാം. അതുപോലെ തന്നെ അതിനകത്ത് കേടുകായും മറ്റുമൊക്കെ തിരിച്ച് അങ്ങനെ വേണമെങ്കിൽ അതിനെ കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ കൊണ്ടുപോകുന്ന കായ അതേപോലെ തന്നെ ബൾക്ക് എന്ന് പറയുന്നതിന് ആ ബൾക്കായിട്ട് തന്നെ ആ കായ മാർക്കറ്റിൽ കൊടുക്കാവുന്നതാണ്. അല്ലാതെ ഓക്ഷൻ സംവിധാനമുണ്ട്. എല്ലാ ദിവസവും സ്പൈസസ് ബോർഡ് ഓക്ഷൻ നടത്തുന്നുണ്ട്. ആ ഓക്ഷനിൽ ഇത് വിൽക്കാവുന്നതാണ്. അതാണ് അതിൻ്റെ ഒരു നടപടിക്രമം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ പോളിഷിംഗ് മെഷീന്. ഈ പോളിഷിംഗ് മെഷീനകത്ത് ഏലക്കായിട്ട് വെള്ളം ഒഴിച്ച് നല്ലപോലെ വാഷ് ചെയ്ത് അതിന് ഡ്രൈ ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ ഡ്രയറിനകത്തിടുന്നത്. ഡ്രയറിനകത്തിട്ട് ആ ഡ്രയറിനകത്ത് തീ കൊടുത്ത് പിന്നെ ചൂട് കാറ്റായിട്ട് വന്ന് അത് പിന്നെ ഡ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെയാണ് പതിനെട്ട് ടു ഇരുപത് മണിക്കൂറിനകം നമ്മൾ ഉണക്കിയെടുക്കുന്നത്.
ഏലത്തെ ബാധിക്കുന്ന പ്രധാന രോഗങ്ങളിലൊന്നാണ് മൊസൈക്ക് രോഗം. ഇതൊരു വൈറസ് രോഗമാണ്. മാത്രമല്ല, ബനാന ഏഫിഡ് എന്ന പ്രാണിയും രോഗം വരുത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. സാധാരണയായി ഡിസംബർ മുതൽ മെയ് വരെയുള്ള കാലത്താണ് ഈ പ്രാണികളെ കാണുന്നത്. ഏലത്തെ ബാധിക്കുന്ന പ്രധാന കീടങ്ങളാണ് ഏലപ്പേൻ, കായ്തുരപ്പൻ, വെള്ളീച്ച, കമ്പിളിപ്പുഴുക്കൾ എന്നിവ. ഇവ പ്രധാനമായും കായ്കൾ, ഇല, തണ്ട് എന്നിവയെയാണ് ആക്രമിക്കുന്നത്.
പ്രധാനമായ മറ്റൊരു രോഗമാണ് കുമിൾ മൂലമുള്ള അഴുകൽ രോഗം. ഇതിനുള്ള പ്രതിവിധി കാലവർഷാരംഭത്തോടെ രോഗബാധയേറ്റ ഭാഗങ്ങൾ നശിപ്പിക്കുക എന്നതാണ്.
വിപണി എന്ന് പറയുമ്പോൾ ഇപ്പോൾ എന്താ ആയിരത്തി കിലോയ്ക്ക് ആയിരത്തഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെ ഉണ്ട് ഇപ്പം സാധാരണ കൃഷിക്കാരിൽ കിട്ടുന്നത്. കച്ചവടക്കാർ അത് മേടിച്ച് അത് സെഗ്രിഗേറ്റ് ചെയ്ത് അവർ പല രീതിയിൽ മാറ്റുക. മാറ്റിയിട്ട് അവർ എട്ട് ബോൾട്ട് ആറ് ബോൾട്ട് ഇങ്ങനെ തരംതിരിച്ച് അവർ കയറ്റുമതി ചെയ്യുക. അതാണ് ഇതിൻ്റെ മാർക്കറ്റ്. കൃഷിക്കാരിൽ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയെങ്കിലും കിട്ടുക കിട്ടിയാൽ മാത്രമേ ഇത് മുതലാകുകയുള്ളൂ ഈ കൃഷി. അല്ലെങ്കിൽ നമുക്ക് മുതലാകുകയില്ല. അതാണ് ഈ കൃഷിയുടെ രീതി. ആറ് കിലോ പച്ചക്കാ കൊടുക്കുമ്പോൾ നമുക്ക് ഒരു കിലോ ഉണക്കച്ചരക്ക് കിട്ടും ആവറേജ്. നല്ല പഴുത്ത കായ ഉണ്ടെങ്കിൽ നമുക്ക് അഞ്ച് അഞ്ചിനൊന്ന് കിട്ടും. ഇരുപത് നൂറ് കിലോ ഇട്ടാൽ നമുക്ക് ഒരു ഇരുപത് കിലോ ഉണക്കച്ചരക്ക് കിട്ടും.
മനുഷ്യവിസർജ്യത്തിൽ നിന്നും അന്തരീക്ഷ മലിനീകരണമുണ്ടാകാതെ ഊർജമാക്കി മാറ്റി പ്രകൃതിയെ സംരക്ഷിച്ചതിന് കേരള, തമിഴ്നാട്, പോണ്ടിച്ചേരി സർക്കാരുകളുടെ പരിസ്ഥിതി ഊർജ സംരക്ഷണ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള Kumily Ottakathalmedu doctor V R Rajendran കൃഷിയെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു മാതൃകാ കർഷകനാണ്. ഇനിയും കാർഷിക മേഖലയിൽ അറിവുകൾ പകർന്നു നൽകുന്നതിനും പരീക്ഷണങ്ങളിലൂടെ വിജയം കണ്ടെത്തുന്നതിനും ഡോക്ടർ വി ആർ രാജേന്ദ്രന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.